ഭൂപടത്തിലില്ലാത്ത ഒരു രാജ്യം. അതെ, ലോകത്തുള്ള ഒരു ഭൂപടത്തിലും അവരില്ല. നിരന്തരം സംഘർഷങ്ങൾക്ക് മാത്രം സാക്ഷികളായി തുടരുന്ന ആ രാജ്യത്തെ ജനത എന്തുകൊണ്ടാവും നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്നത്? സ്വന്തമായി ഭരണഘടനയുള്ള, സ്വന്തമായി മന്ത്രാലയങ്ങളും മന്ത്രികളുമുള്ള, സൈന്യമുള്ള ഈ രാജ്യത്തിനെ എന്തുകൊണ്ടാവും ഭൂപടത്തിൽ ഉൾപ്പെടുത്താത്തത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അർസാഖ് എന്ന രാജ്യത്തിന്റെ അംഗീകരിക്കപ്പെടാത്ത തലസ്ഥാനമാണ് സ്പെനാകോട്ട്. പക്ഷേ ഒരു ഭൂപടത്തിലും അർസാഖ് എന്നൊരു രാജ്യമില്ല. അവിടെ സ്വന്തമായി ഭരണഘടനയുണ്ട്, മന്ത്രാലയങ്ങളും മന്ത്രിമാരുമുണ്ട്, അതിർത്തികളുണ്ട്, അതിർത്തി കാക്കുന്ന പട്ടാളമുണ്ട്. പക്ഷേ അങ്ങനെ ഒരു രാജ്യം മാത്രം ഭൂപടത്തിലില്ല. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങളെ പരമാധികാര സ്റ്റേറ്റുകളായി യു എൻ അംഗീകരിച്ചിരിക്കുന്നു. അംഗീകരിക്കപ്പെടാത്ത ഇരുന്നൂറോളം രാജ്യങ്ങൾ വേറെയുമുണ്ടെന്നാണ് വൈപ്പ്. അർസാഖ് എന്ന് അർമീനിയക്കാർ വിളിക്കുന്ന സ്വതന്ത്ര രാജ്യത്തിന്റെ പേര് nagorno kharabah എന്നാണ്. ഇത് ഒരു ചെറിയ ഭൂപ്രദേശമാണ്. റഷ്യൻ സാമ്രാജ്യത്തിന്റെ തകർച്ചയെ തുടർന്ന് നാഗോർണോ കറാബാക്കിലെ അർമേനിയക്കാർ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ കറാബാക്ക് കൗൺസിൽ എന്ന പേരിൽ ഒരു അംഗീകൃതമല്ലാത്ത ഒരു രാഷ്ട്രം രൂപീകരിച്ചു. അസർബൈജാനി ബ്രിട്ടീഷ് സമ്മർദ്ദം കാരണം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലെ കറാബാക്ക് കൗൺസിൽ അസർബൈജാന്റെ അധികാരം താൽക്കാലികമായി അംഗീകരിക്കാൻ നിർബന്ധിതരായി. സോവിയറ്റ് കാലഘട്ടത്തിലുടനീളം nagorno kharabah സ്വയംഭരണ പ്രദേശത്തിലെ അർമേനിയക്കാർ കടുത്ത വിവേചനത്തിന് വിധേയരായിരുന്നു. അതിനു പിന്നിൽ ചില കാരണങ്ങളുമുണ്ട്. തുടർന്ന് സോവിയറ്റ് അസർബൈജാനി അധികാരികൾ നാഗോർണോ കറാബാക്കിലെ അർമേനിയൻ സംസ്കാരത്തെയും സത്വത്തെയും അടിച്ചമർത്താൻ പ്രവർത്തിച്ചു. അർമേനിയക്കാരെ ഈ പ്രദേശം വിട്ടുപോകാനായി സമ്മർദ്ദം ചെലുത്തി. സോവിയറ്റ് അസർബൈജാന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള അസർബൈജാനികളെ അതിൽ സ്ഥിരതാമസക്കാരാക്കാൻ പ്രോത്സാഹിപ്പിച്ചു. എന്നിരുന്നാലും സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ അർമേനിയക്കാർ ഭൂരിപക്ഷമായി തുടർന്നു. ഭൂപ്രകൃതി വെച്ച് അസർബൈജാന്റെ ഭാഗമായി തോന്നാമെങ്കിലും ഈ ചെറിയ സ്വതന്ത്ര റിപ്പബ്ലിക്കിലെ താമസക്കാർ അർമീനിയൻ വംശജരാണ്. നൂറ്റാണ്ടുകളായി തർക്കം നിൽക്കുന്ന ഒരു ഭൂപ്രദേശം. രണ്ടായിരത്തി പതിനാറിൽ കൂടി നാല് ദിവസം നീണ്ടുനിന്ന സംഘർഷങ്ങൾ നടന്നു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ തർക്കങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അത് പൊടിതട്ടി എടുക്കാനാണെങ്കിൽ നൂറ്റാണ്ടുകൾ പിറകോട്ട് സഞ്ചരിക്കണം. അതായത് എ ഡി മുന്നൂറ്റി ഒന്നിൽ ക്രിസ്തുമതം ഔദ്യോഗിക മതമായി സ്വീകരിച്ച അർമേനിയ ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ക്രിസ്ത്യൻ രാജ്യമാണ്. ഓട്ടോമൻ ഭരണകാലത്ത് അത് തുർക്കിയുടെ കീഴിലായിരുന്നു. ആ കാലഘട്ടത്തിന്റെ ഒടുവിലാണ് കുപ്രസിദ്ധരായ യുവതുർക്കികൾ അധികാരത്തിലെത്തിയതും അർമീനിയൻ വംശജർ കൂട്ടത്തോടെ സംഹരിക്കപ്പെട്ടതും. ആ വംശഹത്യയിൽ ആകെയുണ്ടായിരുന്ന ഇരുപത് ലക്ഷം അർമീനിയക്കാരിൽ പതിനഞ്ച് ലക്ഷവും കൊല്ലപ്പെട്ടു. ഒന്നാം ലോക യുദ്ധത്തിന് അവസാനമാണ് ഒട്ടോമൻ ഭരണം അവസാനിക്കുകയും അർമീനിയ സ്വതന്ത്രമാവുകയും ചെയ്തത്. ഒരു പൊതുശത്രു ഇല്ലാതായപ്പോൾ അയൽരാജ്യമായ അസർബൈജാനുമായി nagorno kharabah ഭൂപ്രദേശത്തിന്റെ പേരിൽ അതുവരെ ശാന്തമായിരുന്ന പ്രാദേശികവാദം തലപൊക്കി വന്നു. എങ്കിലും തർക്കം മൂർച്ഛിച്ചില്ല. യു എസ് എസ് ആറിന്റെ പതനത്തോടെ ഫെഡറേഷനിലെ രാജ്യങ്ങൾ പിരിഞ്ഞുപോയ കൂട്ടത്തിൽ അർമീനിയയും അസർബൈജാനും സ്വതന്ത്ര രാജ്യങ്ങളായി. കൂട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ nagorno kharabah സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചു. ഒരു പാർലമെന്റും നിലവിൽ വന്നു. സ്വന്തമായി സെൻട്രൽ ബാങ്ക്, വിദേശ മന്ത്രാലയം ഉൾപ്പെടെ സർക്കാർ ഏജൻസികൾ, സ്വന്തമായി പട്ടാളം, ചെറിയൊരു എയർപോർട്ട് എന്നിവയുള്ള ഒരു പരമാധികാര റിപ്പബ്ലിക്കായി nagorno kharabah എന്ന അർസാഖ് മാറി.
അസർബൈജാന്റെ ഔദ്യോഗിക രേഖകൾ പ്രകാരം കാർബാഹ് ഇപ്പോഴും അവരുടെ രാജ്യത്തിന്റെ ഭാഗമാണ്. പക്ഷേ അസർബൈജാനിൽ നിന്ന് കാർബാഹിലേക്ക് റോഡുകളില്ല. ഉള്ളവയെല്ലാം അടച്ച് പട്ടാളം കാവൽ നിൽക്കുകയാണ്. അർമീനിയയിൽ നിന്നും രണ്ട് റോഡുകളാണ് പ്രധാനമായിട്ടുമുള്ളത്. പക്ഷേ ആ റോഡിലൂടെ കർബാഹിൽ കടക്കുന്നത് അസർബൈജാന്റെ മണ്ണിലേക്കുള്ള അനധികൃത സഞ്ചാരമാണ്. കാർബാഹ് സർക്കാർ നൽകിയ സന്ദർശന വിസയ്ക്ക് അസർബൈജാനിൽ ഒരു വിലയുമില്ല. അസർബൈജാനിൽ ഇതേ പാസ്പോർട്ടുമായി സഞ്ചരിച്ചാൽ പത്ത് വർഷം തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. യൂറോപ്യൻ പട്ടണങ്ങളോട് സാദൃശ്യമുള്ള കെട്ടിടങ്ങളുള്ള പട്ടണത്തിന്റെ സെൻട്രൽ സ്ക്വയറിൽ തന്നെയാണ് പ്രസിഡന്റ് സാഹിയാക്യാന്റെ വസതിയും അർസാക്ക് സെൻട്രൽ ബാങ്കിന്റെ ഹെഡ് ഓഫീസും. അർസാക്കിലെ ശ്രദ്ധേയമായ കാര്യം അമിതമായ ദേശീയതയും വംശീയതയുമാണ്. പൊതുവെ ശാന്തപ്രകൃതരാണെന്ന് തോന്നുമെങ്കിലും ജനിച്ച മണ്ണിന് വേണ്ടി മരിക്കാനും അവർ തയ്യാറാണ്. വളരെ ചെറുപ്പത്തിലെ തന്നെ അവർ ആയുധമെടുത്ത് യുദ്ധത്തിന് തയ്യാറാകുന്നു. ഇതാണ് ഭൂപടത്തിലല്ലാത്ത രാജ്യത്തിന്റെ കഥ. ഇതുകൂടാതെ ഇനിയുമുണ്ട് അംഗീകാരമില്ലാതെ അവഗണനയും അധിനിവേശവും കൊണ്ട് പൊറുതിമുട്ടുന്ന വേറെയും രാജ്യങ്ങൾ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.